Hi guys, welcome back to my ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പുതിയ വീഡിയോയിലേക്കാണ്. കാണിച്ചു തരാം. നമ്മൾ അഡ്വർടൈസ്മെൻറ്റ് ഭാഗത്തായി ഷൂട്ടിങ്ങിലാണ്. അജ്മൽ സാം മാലിക് എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷമുണ്ട്. താങ്കളൊത്ത് വീഡിയോ എടുക്കാൻ പറ്റിയതില്ല.
പിന്നെ ഇവിടെ വേറൊരാളുണ്ട്, കരുനാഗപ്പള്ളി മെയിൻ ജ്യൂസർ ഫേമസ് ആയിരുന്നു.
അതെ, കാരണം നമ്മളെ മെയിൻ ജ്യൂസർ അൻവർ മോംസി.
ഇപ്പം ഭയങ്കര ഡിമാൻഡാ. ഡിമാൻഡ് കൂടുമ്പോൾ റേറ്റ് കൂടുമെന്ന് പറഞ്ഞ കേട്ടിട്ടില്ലേ? ആ സംഭവമാണ് അന്നേരം നമ്മൾ കാണിച്ചു തരാം.
മുടിക്ക് കൊടുക്കണം കാശ്, അവന്റെ മുടിക്ക് കൊടുക്കണം കാശ്.
അതാ ഭയങ്കര ജ്യൂസറാണ്, അടിപൊളി ഷേക്കൊക്കെയാണ് അടിക്കുന്നത്. ഭയങ്കര ഡിമാൻഡ് ആൾക്ക്. ഇതെന്തുവാ സാധനം? എന്തുവായിരുന്നു?
മോനെ ഇത് മോംസും ഇതെന്തോ മോംസും ചില്ലിയാ.
Chicken popcorn.
Chicken popcorn, ചിക്കൻ പോപ്കോണും മോംസും ഇവിടുത്തെ ഹൈലൈറ്റ് സാധനമാണ്.
chicken popcorn ആണത്. ആ
ഹൈലൈറ്റ്
അപ്പം നമുക്ക് കഴിച്ചു നോക്കാം. സെറ്റ്
കഴിച്ചു നോക്കല്ലേ, തീർന്നു പോകും.
കുത്ത്.
എടാ അതല്ല, ജ്യൂസ് കൂടെ വെച്ചിട്ട് എടുക്കാനാടാ.
ഇത് വെച്ചില്ലടാ, ചില്ലിയൊന്നും വെച്ചില്ല.
അല്ല, ഇവിടെ വീഡിയോ എടുക്കാൻ വേണ്ടി സാധനം സെറ്റ് ചെയ്യാൻ.
അത് സോസൊക്കെ കാശ് വെച്ചു.
നമ്മളെല്ലാം സെറ്റാക്കും. Okay, Kannan special juicer, Kannan bhai, Kannan bhai, Kannan bhai. Ajmal Sahib Malik പറയൂ.
ഒരു പാട്ടങ്ങ് പാടട്ടെ.
ഈ സബ്സ്ക്രൈബേഴ്സ് മൊത്തം ഇറങ്ങി ഓടും. വേണോ?
വേണ്ട, എന്നാ വേണ്ട. ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാർജ കരിക്ക്,
പറ. ആ ആ
പിന്നെ കോക്ടെയിൽ. പക്ഷേ ഇപ്പോൾ വരുന്നേ ഉള്ളൂ, സാധനം വരുന്നേ ഉള്ളൂ.
ആ ആ
ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ജ്യൂസറിനോട്.
സെറ്റ് തന്നെ
പിന്നെ എന്തുവാ സാധനം കത്തും, കരുനാഗപ്പള്ളി കത്തും.
വിളിക്കുന്നു.
പിന്നെ
പിന്നെ നമ്മുടെ അൻവറിൻ്റെ ഷേക്കാണ്, special Sharjah shake, KitKat shake, Oreo shake, പിന്നെന്താ മൊജിറ്റോ, ലൈം, അങ്ങനെ പലതരം അടിപൊളി ജ്യൂസ് ഉണ്ട്.
അങ്ങനെ പലതരത്തിലുള്ള ജ്യൂസ്.
അപ്പോൾ ഈ സ്ഥലം നമ്മുടെ വെളുത്തോണ ജംഗ്ഷനിൽ തന്നെ lucky cakes and hub, juice hub.
Juice hub, juice hub. Okay,
മുമ്പ് എല്ലാവരും വന്ന് ജ്യൂസൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. സ്പെഷ്യൽ ജ്യൂസൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. നല്ല AC ഒക്കെ കൊണ്ട് നല്ല തണുത്ത് തണുത്ത ജ്യൂസ് കുടിക്കാം.
ഞാൻ സെറ്റപ്പാണ് സാധനമൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
അപ്പോൾ എല്ലാവരും വരണം.
ജ്യൂസറിന് അടിയാന്ന് പറയാം.
ആ ജ്യൂസറാണ്, അതാ ഭയങ്കര ഡിമാൻഡാണ്.
കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ അൻവറിന് അടിയാ ഇവിടെ.
അപ്പോൾ എല്ലാവരും വരണം, വ്ളോഗ് ചെയ്യുന്ന എല്ലാവരും വരണം. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Bye bye.